പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളിലായി സങ്കീർത്തനം എഴുപത്തിമൂന്ന് ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വചനങ്ങൾ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് മേഖലകളുടെ വിശുദ്ധീകരണത്തിന് നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് തമ്പുരാൻ വെളിപ്പെടുത്തി തരികയായിരുന്നു. സങ്കീർത്തനം എഴുപത്തിമൂന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്. എൻ്റെ ആത്മാവിൽ കയ്പ് നിറഞ്ഞപ്പോൾ, എൻ്റെ ഹൃദയത്തിന് മുറിവേറ്റപ്പോൾ ഞാൻ മൂഢനും അജ്ഞനുമായിരുന്നു. അങ്ങയുടെ തിരുമുമ്പിൽ ഞാൻ ഒരു മൃഗത്തെ പോലെയായിരുന്നു. ആത്മാവിന് പാപം വഴിയുണ്ടാകുന്ന കയ്പ് എത്ര ദുരന്ത ഫലങ്ങൾ ഉണ്ടാക്കുമെന്നും ഹൃദയത്തിന്, അതായത് മനസ്സിന് മുറിവേൽക്കുമ്പോൾ അത് നമുക്ക് അഭിഷേകത്തിന് എങ്ങനെ തടസ്സമാകുമെന്നുള്ള ധ്യാനത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇനി മനസ്സിന് മുറിവേറ്റാൽ എന്ത് ചെയ്യണം എന്നൊന്ന് ധ്യാനിച്ച് നമുക്ക് ഈ നിമിഷങ്ങൾ ചെലവഴിക്കാം. നമുക്കറിയാം, നമുക്ക് ലഭിക്കേണ്ടത് ലഭിച്ചില്ലെങ്കിൽ, നമുക്ക് ലഭിക്കേണ്ടാത്ത ലഭിച്ചാൽ മനസ്സ് മുറിവേൽക്കും. അനുഭവങ്ങളിലൂടെയാണ് ഈ മുറിവുണ്ടാകുന്നത്, ദുരനുഭവങ്ങളിലൂടെ. ലഭിക്കേണ്ട നല്ല അനുഭവങ്ങൾ ലഭിക്കാതിരുന്നാലും ലഭിക്കേണ്ടാത്ത ദുരനുഭവങ്ങൾ ഉണ്ടായാലും മനസ്സ് മുറിവുണ്ടാകും. മനസ്സിൽ ശൂന്യതയുണ്ടാക്കും. ലഭിക്കേണ്ടത് ലഭിച്ചില്ലെങ്കിൽ അതിനൊപ്പം മുറിവുണ്ടാകുന്നുണ്ട്. ഈ ശൂന്യത ഒരു മുറിവിലേക്ക് നയിക്കാം. അപ്പം നമ്മുടെ മനസ്സിന് മുറിവേറ്റ് കഴിഞ്ഞാൽ നമ്മൾ മൂഢതയിലേക്കും അജ്ഞതയിലേക്കും നീങ്ങുമെന്നും മാത്രമല്ല ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ഒരു മൃഗത്തിൻ്റെ അവസ്ഥയിലേക്ക് അധപതിക്കുമെന്നുമുള്ളത് ഒരു വചനമാണ് നമ്മളിപ്പം വായിച്ചത്. ഞാൻ പെട്ടെന്ന് ഒരു ഉദാഹരണം ഓർക്കുകയാണ്. വിദേശത്ത് പോയി സമ്പത്ത് ഒത്തിരി ഉണ്ടാക്കി നല്ല സാമ്പത്തിക സ്ഥിതി എത്തിയ ഒരാൾ നല്ല എല്ലാ സുഖസൗകര്യങ്ങളുമായി നല്ല വീടായി കുടുംബമായി വരുമാനമുണ്ടാക്കുന്ന ഒരു ബിസിനസ്സിലേക്കും പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു വലിയ ഒരു പാപത്തിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സംഭവം ഇതാണ്, അദ്ദേഹത്തിൻ്റെ സഹോദരി, ഒരൊറ്റ പെങ്ങളേ ഉള്ളൂ, ഇയാൾ ആ കുടുംബത്തിലെ ഏക മകനായിരുന്നു. അപ്പൻ മകൾക്ക് സ്ത്രീധനം കൊടുത്തതുകൊണ്ട് മകൾക്ക് ഭൂമിയിൽ വീതമൊന്നും കൊടുത്തില്ല. മകൻ്റെ പേരിലാണ് അത് എഴുതി വെച്ചത്. മകളെ കെട്ടിച്ചു വിട്ടത് സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബത്തിലേക്കാണ്.
എങ്കിലും മകൾക്ക് കുറച്ച് ആർത്തിയുണ്ടായിരുന്നു. അതുകൊണ്ട് സ്ത്രീധനത്തിന് വേണ്ടി ഉപയോഗിച്ച തുക കഴിഞ്ഞ് പിന്നെ കുടുംബത്തിലുള്ള സ്വത്ത് ഭൂമിയെല്ലാം കൂടെ എത്ര വിലയ്ക്ക് കിട്ടും നോക്കിയിട്ട് കണക്കുകൂട്ട് നോക്കിയിട്ട് ആങ്ങളയോട് അപ്പനോടും അമ്മയോടും പറഞ്ഞു, എനിക്ക് കുറച്ചും കൂടെ വീട്ടിൽ നിന്ന് കിട്ടാനുണ്ട്, അതെനിക്ക് വേണം. അപ്പം ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിലെ പ്രത്യേക നിയമപരമായ ഒരു വ്യാഖ്യാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആങ്ങളെ കാല് പിടിച്ച് പെങ്ങളോട് പറഞ്ഞു, നീ കേസ് കൊടുക്കരുത്, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യാം. പക്ഷെ അവള് സമ്പത്തിനോട് ആർത്തിയുള്ളവളായിരുന്നു. അതുകൊണ്ട് കേസ് കൊടുക്കുന്ന ഉറപ്പായി വക്കീൽ നോട്ടീസ് എത്തി കഴിഞ്ഞപ്പോഴേക്ക് അപ്പനേതായിരുന്നാലും മകനോട് പറഞ്ഞു, എങ്കിൽ ആ ഭൂമി ഇവക്ക് നീ കൊടുത്തേര്. അങ്ങനെ റോഡ് സൈഡിൽ ഇവൻ ബിസിനസ് സ്ഥാപനം തുടങ്ങാൻ വേണ്ടി ഇട്ടിരുന്ന ഒരേക്കർ ഭൂമി പെങ്ങൾക്ക് എഴുതി കൊടുക്കേണ്ടി വന്നു. അത് വലിയൊരു മുറിവായി മാറി. അങ്ങനെ ഇരിക്കെയാണ് ഗൾഫിലേക്ക് പോകാനൊരു ചാൻസ് കിട്ടി. അവിടെ പോയി ബിസിനസ് നന്നായിട്ട് വളർന്നു. ആ പണം ഉപയോഗിച്ച് അതിന് പകരം ഏക്കർ കണക്കിന് ഭൂമി വാങ്ങി. നല്ല ജോലിയായിരുന്നതുകൊണ്ട് വരുമാനം ഒത്തിരി ഉണ്ടായിരുന്നതുകൊണ്ട് ഭാര്യയ്ക്ക് നല്ല വരുമാനം ഉണ്ടായിരുന്നതുകൊണ്ടും രണ്ടുപേരുടെയും പണം ഉപയോഗിച്ചുകൊണ്ട് ഏക്കർ കണക്കിന് ഭൂമി വാങ്ങി വലിയൊരു സ്ഥാപനമൊക്കെ തുടങ്ങി. അങ്ങനെ വിജയത്തിൻ്റെ തേരിലേറി നീങ്ങുമ്പോഴാണ് ഒരു വാർത്ത കേട്ടത്, സ്വന്തം പെങ്ങളുടെ ഭർത്താവ് കിഡ്നി രോഗിയായി കിഡ്നി മാറ്റിവെക്കാനായിട്ടുള്ള പണമില്ലാതെ ബുദ്ധിമുട്ടുന്നു. ഇവിടെ ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ആ പെങ്ങള് കേസിനും വഴക്കിനും ഭൂമിക്ക് വേണ്ടി കേസിനും വഴക്കിനും പോകാൻ തയ്യാറായി. അപ്പനെയും അമ്മയെയും കണ്ണീര് കുടിപ്പിച്ച ആങ്ങളയോട് വിലപേശാൻ പോയപ്പം ഒരു പാപം സംഭവിച്ചു എന്ന് പറയുമ്പോൾ ആങ്ങളമാർക്ക് ആൺമക്കൾക്ക് സ്വത്തെല്ലാം കൊടുത്ത് പെൺമക്കൾക്ക് ചെറിയൊരു സ്ത്രീധനം കൊടുത്തു വിടുന്നതിന് ഞാൻ യോജിക്കുന്നില്ല. അവർക്കും തുല്യാവകാശം കൊടുത്തു വിടാനായിട്ട് മാതാപിതാക്കൾ തയ്യാറാകേണ്ടതാണ്. ഇനിയെങ്കിലും അത് ചെയ്യേണ്ടതാണ്. പണ്ടത്തെ കാര്യങ്ങൾ ഇനി കുത്തിപ്പൊക്കാൻ പോകണമെന്നും അല്ല ഞാൻ പറഞ്ഞത്. എന്നാൽ ഇപ്പം ഞാൻ സൂചിപ്പിക്കുന്ന കാര്യം, അവൾ അങ്ങനെ തെറ്റുകാരി ആയിരുന്നെങ്കിലും സമ്പത്തിന്റെ സമൃദ്ധിയുടെയും ഏറ്റവും ഉയർന്ന തലത്തിലെത്തിയ ഈ സഹോദരൻ ആങ്ങള സഹോദരിയുടെ ഭർത്താവിന് കിഡ്നി മാറ്റിവെക്കാൻ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വായ്പയാണ് ചോദിച്ചത്. സഹായമല്ല, വായ്പ ചോദിച്ചു. പക്ഷേ ഭൂമി തന്നോട് വിലപേശി വാങ്ങിയതിൻ്റെ പേരിൽ മുറിവേറ്റിരുന്നിരുന്ന ഇയാള് ആ മുറിവൊരു വെറുപ്പായി മാറിയതുകൊണ്ട് തൻ്റെ സഹോദരി വിധവയായി തീർന്നാലും സാരമില്ലെന്നും പറഞ്ഞ് പണം കൊടുത്തില്ല. വികാരി അച്ഛൻ അറിഞ്ഞ് ഇവനെ ഒറ്റയ്ക്ക് വിളിച്ച് സംസാരിച്ചു. വിജാതീയനായ അക്രൈസ്തവനായ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ വിവരം അറിഞ്ഞിട്ട് ഇവനോട് പറഞ്ഞു, നീ പഞ്ചായത്തിനു വേണ്ടി എന്തെല്ലാം ചെയ്തു, വീട്ടിലെത്ര മറ്റു മതസ്ഥർക്ക് നീ വീട് വെച്ച് കൊടുത്തു, എത്ര പേരെ സഹായി ചികിത്സയ്ക്ക് സഹായിച്ചു, നീ എന്താ സ്വന്തം അളിയൻ്റെ കാര്യത്തിൽ ചെയ്യാത്തത്? അവൾ അതിന് അർഹത ഇല്ല, അവൾ ശാപമേറ്റവളാന്നാണ് ഇവൻ പറഞ്ഞത്. നമ്മൾ മറ്റുള്ളവർ ശപിക്കപ്പെട്ടവരാന്ന് പറയാൻ പാടില്ല.
അവർക്ക് ശാപമേറ്റു എന്നുള്ള കാര്യം നമ്മൾ ചർച്ചാ വിഷയമാക്കിയൊക്കെ വരാം. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ദുഷ്കൃത്യത്തിൻ്റെ ദുരന്തഫലം അനുഭവിക്കുന്ന അവസ്ഥയ്ക്കാണ് ഞാൻ ഈ പറഞ്ഞത്. പാപം നിന്നെ വേട്ടയാടുമെന്ന സംഖ്യ മുപ്പത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പറഞ്ഞിരിക്കുന്ന വചനപ്രകാരം ഇപ്പം ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രാർത്ഥനയുടെ വിഷയമാക്കാം, നമ്മൾ ചർച്ചാ വിഷയമാക്കാം. എന്നല്ലാതെ ആരെയും അവർ ശപിക്കപ്പെട്ടവരാന്നൊരു പ്രസ്താവന കൊണ്ട് നമ്മൾ ആരെയും ചീത്തയായി ചിത്രീകരിക്കാൻ പാടില്ല. പക്ഷെ ഇവനത് ചെയ്തു. ശപിക്കപ്പെട്ട കുടുംബമാണ്, അത് അർഹതപ്പെട്ടതാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, പണമില്ലാത്തതുകൊണ്ട് ആങ്ങളയുടെ കിഡ്നി മാറ്റിവെക്കൽ, ആ ഭർത്താവിൻ്റെ കിഡ്നി മാറ്റിവെക്കൽ നടക്കാത്തതുകൊണ്ട് ഭാര്യ വീട്ടിൽ ഇവൻ്റെ കാല് പിടിച്ച് കരഞ്ഞ് മാപ്പ് പറഞ്ഞപ്പം പറഞ്ഞു, പണം തരാം, പക്ഷേ നിൻ്റെ വീടിരിക്കുന്ന ഭൂമി എൻ്റെ പേരിൽ എഴുതി തരണം. പെങ്ങൾ അതിനും തയ്യാറായി. എല്ലാം എഴുതിക്കൊണ്ടിരിക്കെ ഒരു വാർത്ത കേട്ടു, ചങ്ക് തകർക്കുന്നൊരു വാർത്തയാണ് കേട്ടത്. മകൾ വിളിച്ചു പറയുന്നു, പപ്പ മരിച്ചു. കിഡ്നി രോഗിയായ അളിയൻ അവിടെ കിടന്ന് പെടഞ്ഞു മരിക്കുമ്പോൾ സ്വന്തം പെങ്ങളുടെ കിടപ്പാടം പോലും എഴുതി വാങ്ങാനുള്ള നടപടിക്രമത്തിലാണ് ഈ ആങ്ങള. പ്രിയപ്പെട്ടവരെ, ഇവൻ അതിനുശേഷം നാട്ടുകാരുടെ കുറ്റപ്പെടുത്തലും വികാരിച്ചൻ്റെ വഴക്കെല്ലാം കേട്ട് ചങ്ക് തകർന്ന് പിന്നെ ഓരോ ദിവസമായിട്ട് ബിസിനസ്സിലും എല്ലാറ്റിലും പരാജയം വന്നു തുടങ്ങി. നാലഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം ആരോ ഒരാൾ പറഞ്ഞു, നിനക്ക് നിന്റെ കുടുംബത്തിൽ ശാപം കിടപ്പുണ്ട്, പോയി പുരുങ്ങൂര് വരെ ധ്യാനം കൂടാൻ പറഞ്ഞിട്ട് ഇവിടെ ധ്യാനിക്കാൻ വന്നത്. ഇവൻ എന്നോട് പറയുന്നു, ഞാൻ ശാപഗ്രസ്തനായി തീർന്നച്ച, എൻ്റെ അളിയൻ്റെ മരണം ഞാൻ മൂലം ഉണ്ടായതാണ്, ഞാൻ എന്ത് ചെയ്യും, അച്ഛൻ എനിക്കൊരു പരിഹാരമാർഗം പറഞ്ഞു തരണം. ഞാൻ പറഞ്ഞു, അതിനു മുമ്പ് നീ ഒന്ന് ആലോചിക്കുക, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്? അതാ അച്ഛൻ എനിക്ക് അറിഞ്ഞുകൂടാത്തത്. ഞാൻ പറഞ്ഞു, നിനക്ക് അർഹതപ്പെട്ടത് നിന്റെ കുടുംബത്തിൽ നിനക്ക് കിട്ടിയായിരുന്നു, അർഹത കൂടുതലുള്ളത് കിട്ടി. അത് അല്പം ആർത്തി മൂത്ത പെങ്ങള് അവൾക്ക് അർഹതപ്പെട്ടത് നിന്നിൽ നിന്ന് പിടിച്ചു വാങ്ങിയപ്പോൾ അവളൊരു തെറ്റ് ചെയ്തു. കേസിനും വഴക്കിനും പോകാതെ സ്നേഹത്തോടെ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം കേസ് കോടതി കേസിലേക്കൊക്കെ പോകുമെന്ന് അവൾ പറഞ്ഞപ്പോൾ തന്നെ അവൾ തെറ്റ് ചെയ്തു. പക്ഷേ അതിൻ്റെ പേരിൽ അവളെ വെറുക്കാനും അവളെ അകറ്റാനും അവളുടെ ഭർത്താവിന് മരണത്തിന് വിട്ടുകൊടുക്കാനും നിനക്ക് അവകാശമില്ല. നിനക്കെല്ലാം ദാനമായിട്ട് കിട്ടിയതാ. നിനക്ക് പഠിക്കാനുള്ള കഴിവുണ്ട്, പെങ്ങൾക്ക് പഠിക്കാൻ കഴിവില്ലായിരുന്നു. നിനക്ക് പഠിക്കാൻ അവസരം ഉണ്ടായിരുന്നു. നിനക്ക് കോളേജ് ദൂരെ പോയി പഠിക്കാൻ അപ്പൻ ബൈക്ക് വാങ്ങിത്തന്നു. പെങ്ങൾക്ക് അതിനുള്ള അവസരമില്ലായിരുന്നു, ബൈക്കില്ലായിരുന്നു, വാഹനമില്ലായിരുന്നു. പെങ്ങൾ തൊട്ടടുത്തുള്ള കോളേജിൽ ഒരു പാരലൽ കോളേജിലാണ് പഠിച്ചത്. അല്ലെങ്കിൽ കാര്യമായിട്ടൊന്നും പഠിക്കാൻ അവസരം കിട്ടിയില്ല പെങ്ങൾക്ക്. നിനക്ക് ഉന്നത വിദ്യാഭ്യാസം കിട്ടിക്കൊണ്ട് ഉയർന്ന ജോലി കിട്ടി. അതുകൊണ്ട് തന്നെ നിനക്ക് വലിയ സാലറിയുള്ള ഒരു സ്ത്രീയെ ഭാര്യയായി കിട്ടി. രണ്ടുപേരുടെ സാലറി ഉപയോഗിച്ച് നീ ഭൂമി വാങ്ങിക്കൂട്ടി ബിസിനസ് തുടങ്ങി. എല്ലാം ദൈവത്തിൻ്റെ ദാനം.
ഒന്ന് കൊരിന്തോസ് നാല് ഏഴ്, ദാനമായിട്ട് കിട്ടിയതല്ല സ്വന്തമായിട്ട് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കുക, ദാനമല്ല എന്ന മട്ടിൽ നീ എന്തിനാ അഹങ്കരിക്കുന്നത്? ഇവൻ ദൈവത്തിൻ്റെ ദാനമാണ് തൻ്റെ സമ്പത്തെന്ന് മറന്നുപോയി. അതിൻ്റെ ഫലമായിട്ടാണ് അവൻ ഈ സ്വത്തിലങ്ങ് അഹങ്കരിച്ചത്. ഇന്ന് സ്വത്ത് നഷ്ടപ്പെടുന്നു, സമാധാനം നഷ്ടപ്പെടുന്നു, കുറ്റബോധം അവനെ കാർന്നു തിന്നുന്ന അവസ്ഥയിൽ വന്നിരിക്കുന്നത്. ഞാൻ അവരോട് ഒന്നേ പറഞ്ഞുള്ളൂ, നിന്റെ മനസ്സ് നിന്റെ പെങ്ങളുടെ നടപടിയിൽ മുറിവേറ്റപ്പോൾ തന്നെ നീ സൗഖ്യം പ്രാപിക്കേണ്ടതായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടി എത്ര നീളത്തുള്ള ഈ സംഭവം ഞാൻ പറഞ്ഞത്. നമ്മുടെ വലിയ ചില ദുരന്തങ്ങൾ, ചിലരെയൊക്കെ കൊല്ലുന്ന ആൾക്കാർ, ചില മരണത്തിന് വിട്ടുകൊടുക്കുന്ന ആൾക്കാർ, അത് പെട്ടെന്നൊരു സംഭവം ഓർമ്മ വരികയാണ്. ഒരാൾ എനിക്കൊരു കത്തയച്ചിരിക്കുകയാണ്, ഊമക്കത്താണ് അയച്ചിരിക്കുന്നത്, അഡ്രസ്സൊന്നുമില്ല. അതിലെഴുതിയിരിക്കുന്നു, ഞാനൊരു കൊലപാതകയാണെന്ന് ആർക്ക് പറഞ്ഞുകൂടാ. അതിലടിയിലെഴുതിയിരിക്കുക, എൻ്റെ ഭാര്യ ഞാൻ വേറൊരാളുമായി അവിഹിത ബന്ധമുണ്ടെന്നും പറഞ്ഞ് എന്നെക്കുറിച്ച് അപഖ്യാതി പറയുന്നു. എപ്പോഴും ഇങ്ങനെ മോശമായി അവളുടെ ആങ്ങളമാരുടെ അപ്പൻ്റെയും അമ്മയുടെ അടുത്ത് പറഞ്ഞ് എൻ്റെ പേരെല്ലാം പോയിരിക്കുന്നു. സംശയരോഗിയാച്ച അവള്. ബൈക്ക് ഓടിച്ച് പോകുന്ന വഴിക്ക് എൻ്റെ ബൈക്ക് ഒരു bus, K S R T C ബസ്സിൻ്റെ പുറകിൽ തട്ടി. തട്ടിയപ്പോഴേക്ക് പാലത്തിൽ വെച്ചാണ് അതുണ്ടായത്. പാലത്തിൻ്റെ സൈഡിൽ വണ്ടി ഇടിച്ച് എൻ്റെ ഭാര്യ പാലത്തിൻ്റെ സൈഡിലൂടെ മറിഞ്ഞ് തൂങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഈ ബൈക്കിൻ്റെ ഇടയിലേക്ക് കാല് അമർന്ന് തൂങ്ങിക്കിടക്കുമ്പോൾ എനിക്ക് വേണമെങ്കിൽ അവളെ രക്ഷിക്കാം. പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു തോന്നൽ, ഇവള് വെള്ളത്തിലേക്ക് പോയാൽ ഇതോട് തീരുമല്ലോ ഉപദ്രവങ്ങൾ. ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് അവിടെ കാല് ഊർന്നൂർന്ന് വരുന്നുണ്ട്. ഞാൻ അവളെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല. നിസ്സഹായാവസ്ഥയിൽ എന്നിട്ട് അഭിനയിച്ച് ഞാൻ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അവൾ കാലൂർന്ന് തലകുത്തി വെള്ളത്തിലേക്ക് പോയി. ഡെഡ് ബോഡി മൂന്നാം ദിവസമാണ് കുതിച്ചൊഴുകുന്ന വെള്ളത്തിൽ നിന്ന് ദൂരെ പോയി എത്തിയ ഡെഡ് ബോഡി കിട്ടിയത്. എന്നിട്ട് എന്നോട് പറയുന്നു, എൻ്റെ ഭാര്യയെ ഞാൻ കൊന്നതല്ലേ? സത്യമാണ്, കൊന്നതാണ്. ഭാര്യ തന്നോട്, സംശയരോഗിയായ ഭാര്യ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ഏൽക്കുന്ന മുറിവ്, നമ്മുടെ മുറിവ് മനസ്സിന് മുറിവേറ്റാൽ അത് വെറുപ്പായിട്ട് വരും, വൈരാഗ്യമായി വരും, കൊലപാതക ചിന്തയായിട്ട് വരും. അപ്പോൾ ഇയാള് അടിയിൽ എഴുതിയിരിക്കുന്നു, എനിക്ക് മറ്റൊന്നും വേണ്ട, എനിക്ക് പാപമോചനം കിട്ടാൻ വേണ്ടി അച്ഛനത് പ്രാർത്ഥിച്ചാൽ മതി. ഞാനത് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒരു പക്ഷെ ഞാൻ ഈ പറയുന്നത് ഇപ്പം പറയുന്നത് ഈ ഊമക്കത്ത് എഴുതിയ ആൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. ഇത്ര ചെയ്യാനുള്ള എൻ്റെ പ്രിയ സഹോദര, നീ പാപത്തിൽ വീണത് ആ ഭാര്യയോടുള്ള ഭാര്യയുടെ തെറ്റാണ്, സമ്മതിച്ചു, പാപമാണ്, സമ്മതിച്ചു. പക്ഷെ അവൾ രോഗിയും കൂടിയാണ്. പാപകരമായ വിധത്തിലാണെങ്കിലും അവൾ തെറ്റുകാരിയാകാൻ കാരണം എന്താണ്? അവൾ രോഗിയാണ്. അതൊരു മാനസിക രോഗമാണ് ഈ സംശയ രോഗം. ആ രോഗിയായ ഭാര്യയോടുള്ളതിൻ്റെ ഇഷ്ടക്കേട് വെറുപ്പായി മാറി, വെറുപ്പ് വൈരാഗ്യ ചിന്തയായി മാറി. അതാണ് കൊലപാതകത്തിൽ എത്തിച്ചത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ വന്നാൽ നമ്മുടെ മനസ്സിന് മുറിവുണ്ടായാൽ അപ്പോൾ തന്നെ ഈശോയുടെ അടുക്കിലേക്ക് പോകണം. ആദ്യം തന്നെ ഈശോയുടെ അടുക്കൽ മൗനമായിരുന്ന് പ്രാർത്ഥിക്കാൻ. അത് ദൈവാലയത്തിലോ കുർബാന എഴുന്നള്ളിച്ചു വെച്ച ഒരു ദൈവാലയത്തിലോ, അല്ലെ സക്രാരിയിൽ ഈശോ ഇരിക്കുന്ന ഒരു ദൈവാലയത്തിലോ, അല്ലെങ്കിൽ നിന്റെ പ്രാർത്ഥന മുറിയിലോ ആകാം.
ഒരു പ്രാർത്ഥനാ മുറിയിൽ ചിലരൊക്കെ മലയുടെ മുകളിലൊക്കെ അങ്ങനെ പോയിരിക്കും. അതൊന്നും ഞാൻ എതിര് പറയുന്നില്ല. പക്ഷേ ഈ മലയുടെ മുകളിൽ പോകണമെന്ന് നിർബന്ധമില്ല. ഇപ്പൊ ഒരാൾ എന്നോട് പറഞ്ഞു, എനിക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പ്രാർത്ഥന നടക്കുന്നില്ല, എന്ത് പറ്റി? ഞാൻ മലയാറ്റൂർ മലയുടെ മുകളിലാണ് പോയിരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഇപ്പൊ എനിക്ക് മുട്ടിന് വേദനയായിട്ട് കയറാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, മലയാറ്റൂർ മലയുടെ മുകളിൽ മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, അവിടെ പൊക്കോ. മുട്ടിന് വേദനയുണ്ടെങ്കിൽ നിന്റെ പരിശുദ്ധ സക്രാരി ഇരിക്കുന്ന, കുർബാന ഇരിക്കുന്ന ദൈവാലയത്തിൽ പോകാൻ പാടില്ലേ? അപ്പൊ അവിടെ പലരും വരും. ഞാൻ പറഞ്ഞു, അവരുടെ നടുവിൽ നിന്നും പ്രാർത്ഥിക്കാൻ പഠിക്കണം. ഒച്ചയും ബഹളമുണ്ട് ശരി, ഇത് നിശബ്ദതയിൽ പ്രാർത്ഥിക്കാം. ആരുമില്ലാതെ വിജനതയിൽ പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധം പിടിക്കരുത്. വീട്ടുകാരുടെ നടുവിലിരുന്ന് പിള്ളേർ അപ്പുറത്ത് പഠിക്കുന്നു, ഇപ്പുറത്ത് ഒരാൾ ടി വി വെച്ചിട്ടുണ്ട്, അങ്ങനെ ആയിരിക്കുമ്പോൾ പോലും നിന്റെ മുറിയിൽ നിന്ന് പ്രാർത്ഥിക്കാൻ നിനക്ക് പറ്റണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പ്രാർത്ഥനയിൽ തമ്പുരാൻ്റെ മുമ്പിലിരിക്കുമ്പോൾ ഓരോ ദിവസം കിടക്കുന്നതിന് മുമ്പ് രാവിലെ മുതൽ എഴുന്നേറ്റ മുതൽ ആ നിമിഷം വരെയുള്ള ജീവിതം ഒന്ന് ഇവാലുവേറ്റ് ചെയ്തിട്ട്, അവലോകനം ചെയ്തിട്ട്, ഒന്ന് പരിശോധിച്ചിട്ട് മുറിവേറ്റ അനുഭവങ്ങൾ ഈശോയ്ക്ക് കൊടുത്ത് ഈശോയുടെ തിരുമുറിവുകളോട് ചേർത്ത് വെക്കണം. എന്നിട്ട് മുറിവേൽപ്പിച്ച വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മത്തായി അഞ്ച് നാൽപ്പത്തിനാല്, നിങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ് റോമാ പന്ത്രണ്ട് പതിനാല് പൗലോസ് ശ്ലീഹ പറയും, നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. നിന്നെ മുറിവേൽപ്പിച്ചവരെ ശപിക്കാൻ കാരണമാകുന്നത് അവരോടുള്ള വിരോധം അതിൻ്റെ പാരമ്പര്യത്തിലെത്തിയതുകൊണ്ടാണ്. അവരുടെ നാശം ആഗ്രഹിച്ചുകൊണ്ട് അവരെ അതിസ്വാഭാവിക ദൈവിക മേഖലയിൽ നിന്ന് വിച്ഛേദിച്ചെടുത്ത് തിന്മയുടെ ശക്തിക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഉറച്ച പ്രഖ്യാപനമാണ് ഈ ശാപവാക്ക് പറച്ചിൽ. അതിസ്വാഭാവിക ശക്തിയിൽ നിന്ന്, അഭിഷേകത്തിൽ നിന്ന് അവരെ വിച്ഛേദിച്ചെടുത്ത് പൈശാചിക ശക്തിക്ക് ദൈവികതയിൽ നിന്ന് വിച്ഛേദിച്ചെടുത്ത് പിശാചിന് എറിഞ്ഞുകൊടുത്തുകൊണ്ട് ക്രോധത്തോടെ നടത്തുന്ന പ്രഖ്യാപനമാണ് ഈ ശാപവാക്ക്. അപ്പൊ ശാപവാക്ക് നിന്റെ വായിൽ നിന്ന് വരരുത്. പിന്നെ എന്ത് ചെയ്യണം? നീ അനുഗ്രഹിക്കണം. അനുഗ്രഹിക്കുക എന്ന് പറയുന്നത് ദൈവത്തിന് മാത്രം ചെയ്യാൻ പറ്റിയ കാര്യമാണ്. അപ്പൊ നിന്നെ മുറിവേൽപ്പിച്ച വ്യക്തിക്ക് ആത്മീയ ഫലവും അനുഗ്രഹമൊക്കെ കിട്ടാൻ വേണ്ടി നീ അയാളെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ നിന്റെ മുറിവുണങ്ങും. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളെ മുറിവേൽപ്പിച്ച വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് ഫലപ്രദമാകണമെങ്കിൽ, അയാളോട് ക്ഷമിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ അയാളെ ഈശോയുടെ കരങ്ങളിൽ കൊടുത്ത് ആ സാഹചര്യത്തിൽ നമ്മളായിരുന്നെങ്കിൽ അയാളെക്കാളും മോശമായി പ്രവർത്തിക്കുമായിരുന്നെങ്കിൽ ചിന്തിക്കുക ആദ്യം. എന്നിട്ട് അയാൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അയാൾക്ക് എന്തോ കുറവുണ്ട്, ആ കുറവ് പരിഹരിക്കാൻ ദൈവം എന്നോട് ആവശ്യപ്പെടുന്നെങ്കിൽ ചിന്തിക്കുക. ഈശോയെ, എന്നോട് അയാൾ ചെയ്ത തിന്മ പോലെ ആരോടും ചെയ്യാതിരിക്കാൻ എന്നെ മുറിവേൽപ്പിച്ചവരെ ആരെയും മുറിവേൽപ്പിക്കാതിരിക്കാൻ അയാൾക്ക് കൃപ കിട്ടേണ്ടതിനായി അങ്ങയോട് ചേർന്ന് ഞാൻ അയാളെ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈശോ അയാളെ അനുഗ്രഹിക്കണമേ, എനിക്ക് നൽകുന്നതിനേക്കാൾ കൂടുതൽ അനുഗ്രഹം അയാൾക്ക് നൽകണമേ, അയാൾക്കൊരു തിന്മയും വരരുതേ, അയാളുടെ ആത്മാവിന് നാശം ഉണ്ടാവല്ലേ, രോഗപീഠകൾ വരാതിരിക്കട്ടെ, മനസ്സിൻ്റെ മുറിവുണങ്ങട്ടെ, സ്വഭാവത്തിൻ്റെ വൈകൃതം മാറട്ടെ, വൈകാരികമായ അയാളുടെ പ്രശ്നമെല്ലാം പരിഹരിക്കപ്പെടട്ടെ എന്ന് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് ഈ വചനം പറഞ്ഞിരിക്കുകയാണ്. ഈ മൂഢനും അജ്ഞനുമായ മൃഗത്തെ പോലെ ആളെക്കുറിച്ച് വചനം ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് തുടങ്ങിയ വചനങ്ങൾ പറയുക. എന്നിട്ട് ഞാൻ നിരന്തരം അങ്ങയോട് കൂടെയാണ്, അവിടുന്ന് എൻ്റെ വലതുകൈ ഗ്രഹിച്ചിരിക്കുന്നു, ഉപദേശം തന്ന് അങ്ങനെ നയിക്കുന്നു, പിന്നീട് അവിടുന്ന് എന്നെ മഹത്വത്തിലേക്ക് നയിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, മുറിവേൽക്കുന്നവര് ദൈവത്തോടങ്ങ് ചേർന്ന് നിന്ന്, ഈശോയെ എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ലല്ലോ, ഈശോയെ എനിക്കിത് മറക്കാൻ പറ്റുന്നില്ലല്ലോ, എൻ്റെ മുറിവ് നീ കാണുന്നുണ്ടല്ലോ പറഞ്ഞ് ഈശോയോട് പ്രാർത്ഥിക്കുക. പക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് കാര്യത്തെ ശ്രദ്ധിക്കണം. ഒന്ന്, അയാളോടുള്ള വെറുപ്പോടുകൂടി പ്രാർത്ഥിക്കരുത്. അയാളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, പക്ഷെ വെറുക്കരുത്. അയാളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, പക്ഷെ വെറുക്കരുത്. രണ്ട്, ഈശോയിൽ വിശ്വസിക്കണം, ശരണപ്പെടണം. ഈശോയ്ക്ക് എന്നെ ഇപ്പൊ സുഖപ്പെടുത്താൻ പറ്റും, അയാളെ മാറ്റാൻ പറ്റും, ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അടുത്ത വർഷം, അല്ലെങ്കിൽ അയാളുടെ മരണത്തിന് മുമ്പ്, മരണത്തിന് മുമ്പ് അയാൾ മാനസാന്തരപ്പെടണം. ഇത് ഉള്ളിൽ ദാഹിക്കണം. അയാളുടെ ആത്മനാശം ഉണ്ടാകരുത്, ഈ ലോക ജീവിതത്തെ തകർന്നു പോകരുത്, അയാൾക്കൊരു നഷ്ടവും വരരുത് എന്നോടുള്ള വെറുപ്പ് നിമിത്തം. എനിക്ക് അയാളോട് വെറുപ്പ് മാറിപ്പോകണമെങ്കിൽ ഞാൻ അയാളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അനുഗ്രഹിക്കുക എന്ന് പറയുന്ന കർമ്മം ദൈവത്തിൻ്റെതാണ്. ദൈവം ചെയ്യുന്ന ഈ അനുഗ്രഹിക്കൽ എന്ന കർമ്മം നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനതിന് ഒരാൾക്കൊരു വഴി പറഞ്ഞു കൊടുത്തു. ഒരു സിസ്റ്റർ, വേദപാഠ അധ്യാപികയായ സിസ്റ്റർ സങ്കീർത്തിയിൽ കുർബാനയ്ക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ വേദപാഠ അധ്യാപകൻ ഒരാൾ അവിടെ കയറി വന്ന സിസ്റ്ററോട് അല്പം മോശമായി പെരുമാറി. അപ്പോൾ ചെറുപ്പക്കാരിയും വളരെ മിടുക്കിയുമായിരിക്കുന്ന സിസ്റ്ററോടുള്ള ഇയാളുടെ ആകർഷണം ജഡികമായിരുന്നു. ആ മനുഷ്യൻ മോശമായി പെരുമാറിയപ്പോൾ സിസ്റ്റർ ശക്തമായൊരു വാണിംഗ് കൊടുത്തിട്ട് പറഞ്ഞു, ഇനി മേലിൽ ഇങ്ങനെ സംസാരിക്കുകയോ എന്നെ നോക്കുകയോ എന്നോട് പെരുമാറുകയോ ചെയ്താൽ എൻ്റെ പ്രതികരണം ഇങ്ങനെയൊന്നും ആയിരിക്കില്ലെന്ന് പറഞ്ഞ് ശക്തമായൊരു താക്കീത് കൊടുത്തപ്പോഴാണ് കപ്പ്യാർ കയറി വരുന്നത്. കപ്പ്യാർ ഇതിൻ്റെ അവസാന ഭാഗം കേട്ടു. കപ്പ്യാർ എന്താ സംഭവം ചോദിച്ചപ്പം സിസ്റ്റർ ഒന്നും പറഞ്ഞില്ല. സിസ്റ്റർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ വേറെ കാര്യം സംസാരിച്ചതാണ്. പക്ഷെ ഇയാൾക്ക് ഭയങ്കര ദേഷ്യമുണ്ടായി, ഈ അധ്യാപകന്, മതാധ്യാപകൻ. അദ്ദേഹം പുറത്തിറങ്ങി. അപ്പൊ കപ്പ്യാരിത് കുറച്ചൊക്കെ പറഞ്ഞ് അവിടെ ഇവിടേക്ക് എത്തിച്ചു ന്യൂസ്. വികാരച്ചന് ചെവിയിലെത്തി. വികാരച്ചൻ വിളിച്ച് ചോദിച്ചപ്പം ഈ അധ്യാപകൻ പറഞ്ഞു, ഈ സിസ്റ്റർ എന്നോട് അടുപ്പമായിരുന്നു, അച്ഛനത് വിശ്വസിച്ചില്ല. പക്ഷെ കപ്പ്യാരുടെ വാർത്ത കേട്ട കുറച്ച് പേര് ഈ അധ്യാപന സിസ്റ്റം തമ്മിൽ മോശമായ സംഭവമാണെന്നുള്ളൊരു വ്യാഖ്യാനം, ഒരു കഥയൊക്കെ നിർമ്മിച്ചങ്ങ് കൊടുത്തു. ഇടവകെ പാട്ടായി. സിസ്റ്റർ ഇത് വല്ലാതെ വേദനിപ്പിച്ചു. ഒരു നന്മയ്ക്ക് വേണ്ടി വിശുദ്ധി പാലിക്കാൻ വേണ്ടി ഒരാൾക്ക് കൊടുത്ത വാണിങ്ങിനെ ഒരാൾ ദുർവ്യാഖ്യാനം ചെയ്തു. അയാളത് മോശമായി വാർത്തയാക്കി മാറ്റി. പിന്നെ തന്നോട് തിന്മ ചെയ്തയാളതിനെ ദുർവ്യാഖ്യാനം ചെയ്തു. എന്തിനു പറയുന്നു, സിസ്റ്റർ അവിടുന്ന് ട്രാൻസ്ഫർ കൊടുത്തു അധികാരികൾ. ദുഷ്പേര് വരാതിരിക്കാനാണ് പ്രൊവിൻഷ്യാളമ്മ ചെയ്തത്. ട്രാൻസ്ഫറുമായിട്ട് ചെന്ന സ്ഥലത്ത് ഇത്രയും ശുശ്രൂഷ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമല്ലാത്തതുകൊണ്ട് അവിടെ സിസ്റ്റർ വേദനിക്കുക. ആ വേദന കുറച്ച് കഴിഞ്ഞപ്പം ആരോഗ്യ പ്രശ്നമായി മാറി. അങ്ങനെയാണ് ഡിവൈന് ധ്യാനിക്കാൻ വന്ന സിസ്റ്റർ എന്നോട് പറഞ്ഞത്, ഞാൻ നിരപരാധി ആയിരുന്നിട്ടും എന്തേ ഇങ്ങനെ ഒരു സഹനം. ഞാൻ കുറച്ചു നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞ് സിസ്റ്ററോട് പറഞ്ഞൊരു വാക്ക്, ഏത് ജീവിതാന്തസ്സിൽപ്പെട്ട ആളാണെങ്കിലും ഏത് ശുശ്രൂഷ ചെയ്യുന്ന ആളാണെങ്കിലും ദൈവത്തിൻ്റെ കൈവിട്ടാൽ, ദൈവത്തിൻ്റെ കൃപ നഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒരുപോലെ അധപതിക്കും. ഈ വേദപാഠ അധ്യാപകൻ തൻ്റെ നില മറന്നു പോകാൻ കാരണം അയാളത് ഇങ്ങനെ ഒരു കൃപാരാഹിത്യത്തിലായതുകൊണ്ടാണല്ലോ. അയാളെ പോലെയുള്ളൊരു പതിനായിരം മതാധ്യാപകർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അയാളോട് ക്ഷമിച്ച് അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഒരാഴ്ച മുഴുവനും, ഒരാഴ്ച ധ്യാനം കഴിഞ്ഞ് ഒരാഴ്ച മുഴുവനും പ്രാർത്ഥിക്കാൻ അവിടെ വസിച്ച സിസ്റ്റർ ഡിവൈനെ വസിച്ചുകൊണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. സിസ്റ്റർ രോഗം വിട്ടുപോയി. എന്നിട്ട് അയാളൊരു മാനസാന്തരത്തായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ മതാധ്യാപകൻ്റെ കുടുംബത്തിലുണ്ടായ ഒരു അനുഭവത്തിൻ്റെ പേരിൽ അവർ വേറൊരു ധ്യാന കേന്ദ്രത്തിൽ പിന്നീട് പോയി ധ്യാനിച്ചപ്പോൾ അയാൾ കുമ്പസാരക്കാരൻ്റെ അടുത്തതെല്ലാം ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ചപ്പോൾ സാധിക്കുമെങ്കിൽ ആ സിസ്റ്ററുടെ അടുക്കൽ പോയി ഒന്ന് സോറി പറഞ്ഞേക്കാൻ പറഞ്ഞതുകൊണ്ട് ആ അധ്യാപകൻ വേദപാഠ അധ്യാപകൻ ജോലിക്ക് ഉപേക്ഷിച്ചു. അച്ഛൻ അയാളെ മാറ്റി അവിടുന്ന്. ആ അധ്യാപകൻ ഈ സിസ്റ്ററുടെ പുതിയ കോൺവെന്റ് വന്നിട്ട് കാല് പിടിച്ച് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് പ്രൊവിൻഷ്യാളമ്മ എടുത്ത് പറഞ്ഞു, എൻ്റെ തെറ്റായിരുന്നു. പ്രിയപ്പെട്ടവരെ, ശത്രുവിനെ നേടുവാൻ എൻ്റെ ഉള്ളിലുള്ള ശത്രുത ഞാൻ വെടിയണം. എൻ്റെ ശത്രുവിനെ നേടുവാൻ ഞാൻ ഉള്ളിൽ ശത്രുതയായിട്ട് നടന്നാൽ ഒരിക്കലും ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റില്ല. ഒരു പക്ഷെ നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള മുറിവുകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. കർത്താവിനോട് ചേർന്ന് ഈ പ്രശ്നം പരിഹരിച്ചെടുക്കാൻ തന്നെ വചനം ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നു. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും രക്ഷകനുമായ ഈശോയെ, അങ്ങയുടെ തിരുമുമ്പിലായിരുന്ന ഞങ്ങൾ അങ്ങയുടെ തിരുവചനത്തിലൂടെ ഒത്തിരി സ്വർഗീയ സന്ദേശങ്ങൾ സ്വീകരിക്കുകയായിരുന്നു. ഞങ്ങളുടെ പാപകടങ്ങളെല്ലാം അങ്ങ് പൊറുക്കണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു. ഈശോയെ, ഞങ്ങൾക്ക് ആരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ, ആരോടെങ്കിലും ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, മറ്റുള്ളവരെ ഞങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ സ്നേഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. ഞങ്ങളുടെ മനസ്സിൻ്റെ മുറിവെല്ലാം ഉണക്കണേ കർത്താവേ. ഞങ്ങൾ അവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, മുറിവേറ്റവരെ സമർപ്പിക്കുന്നു, അവരോട് ക്ഷമിക്കുന്നു, അവർക്കായി പ്രാർത്ഥിക്കുന്നു, അവരെ അനുഗ്രഹിക്കുന്നു. ഞങ്ങളുടെ അവരുടെ മുറിവുണക്കണമേ, അതിലൂടെ വന്ന തിന്മകളെല്ലാം അകറ്റണമേ. പിശാച് മുതലെടുക്കാതിരിക്കട്ടെ. അങ്ങയുടെ മഹത്വം ഞങ്ങളോട് വർദ്ധിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
പൊൻപേടകത്തിൽ വൻ തിരുവോസ്തിയിൽ തിരുമാംസരക്തത്തിൻ പുതുജീവനായി അരുണോദയം പോലൊളി വീശും ചൈതന്യമേ, പുരുമോദമോടെന്നും തവദാസർ പാടിടാം. ആരാധന യേശുവേ, ആരാധന യേശുവേ.
HALLELUYYA, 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 HALLELUYYA,
HALLELUYYA, HALLELUYYA, HALLELUYYA, HALLELUYYA,
HALLELUYYA, HALLELUYYA, HALLELUYYA,
HALLELUYYA, HALLELUYYA, HALLELUYYA, HALLELUYYA,
HALLELUYYA, HALLELUYYA,
HALLELUYYA, HALLELUYYA. തിരുവോസ്തിയിൽ നാഥൻ തിരുമന്നയായി വന്ന് അരുളിക്കയിൽ വാഴും ഈ നിമിഷം. തിരുവോസ്തിയിൽ നാഥൻ തിരുമന്നയായി വന്ന് അരുളിക്കയിൽ വാഴും ഈ നിമിഷം. ഈ മന്ന ഭക്ഷിച്ചാൽ മരണം വരിക്കില്ല, ചിരകാലമേശുവിൽ ജീവിച്ചിടും. ഈ മന്ന ഭക്ഷിച്ചാൽ മരണം വരിക്കില്ല, ചിരകാലമേശുവിൽ ജീവിച്ചിടും. സുരലോകരാജന്റെ പ്രിയരായിടും. ആരാധന യേശുവേ, ആരാധന യേശുവേ.
HALLELUYYA, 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 HALLELUYYA,
HALLELUYYA, HALLELUYYA HALLELUYYA HALLELUYYA.
തിരുവോസ്തിയിൽ നാഥൻ തിരുമന്നയായി വന്ന് അരുളിക്കയിൽ വാഴും ഈ നിമിഷം.
HALLELUYYA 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 HALLELUYYA.
ഈ മന്ന ഭക്ഷിച്ചാൽ മരണം വരിക്കില്ല, ചിരകാലമേശുവിൽ ജീവിച്ചിടും.
HALLELUYYA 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 HALLELUYYA.
HALLELUYYA, HALLELUYYA,
HALLELUYYA HALLELUYYA
HALLELUYYA, HALLELUYYA,
HALLELUYYA HALLELUYYA.
HALLELUYYA, HALLELUYYA.
HALLELUYYA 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 HALLELUYYA. ആരാധന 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 ആരാധന.